ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് ഒറ്റപ്പാലത്ത് നിന്ന് വെറും 2 കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമുള്ള ഒരു സൂപ്പർ വീടാണെന്ന് കാണിക്കാൻ പോകുന്നത്. 5 സെൻറ്റ് സ്ഥലം, 850 സ്ക്വയർ ഫീറ്റ് വീടും പുതിയ വീടാണ്. എല്ലാ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പം അതിൻ്റെ വിശേഷങ്ങളോട്ട് പോകാം. ഓക്കെ,
സ്ലൈഡും ഗേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. എത്ര വലിയ വണ്ടിയും കയറും കേട്ടോ. ഇതിൽ നമുക്കതിൻ്റെ ഉള്ളിലോട്ട് പോവാം. ഓക്കെ, ബോർവെല്ലുണ്ട്, അല്ല മറ്റേ പൈപ്പ് ലൈൻ ഉണ്ട് കേട്ടോ. ഗവൺമെൻറ് പൈപ്പ് ലൈന്. ബോർവെല്ല് കുത്തിയിട്ടില്ല. അത് 24 hours വെള്ളമുണ്ട്. ബാക്ക് സൈഡ് അനുഭവങ്ങളൊക്കെ ഉള്ള സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. ബാക്കിൽ ഇതാട്ടോ അനുഭവങ്ങളൊക്കെ ഉള്ള സ്ഥലവും കാര്യങ്ങളൊക്കെ ബാക്കിലുണ്ട്. ഇത് കണ്ടില്ലേ? ഓക്കെ, സെബീറല്ലേ ഡോറ് തുറന്നിട്ടറാ. ഈ ഡോറ് തുറന്നിട്ടില്ല. ഇതാ പിന്നെ പുറത്ത് ഇവിടെ ഒരു ഡോറുണ്ട്. അപ്പോൾ ഇതിനൊരു വില പറയുന്നത് 24 ലക്ഷം രൂപയാണ്. ഓക്കെ, നെഗോഷ്യബിളാണ്. അപ്പം നമുക്കതിൻ്റെ ഉള്ളിലോട്ട് പോകട്ടോ. ഇത് സിറ്റ് ഔട്ട്, സ്റ്റെപ്പ്, പടി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇവിടെ സിറ്റ് ഔട്ടിൽ ഇതാ ഇത് കണ്ടില്ലേ, ഗേറ്റ് കണ്ടോ, മുറ്റം കണ്ടില്ലേ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല രസമുള്ള മുറ്റമുണ്ട് കേട്ടോ.
ഇത് സിറ്റ് ഔട്ടാണ് അല്ലേ? നല്ല അടിപൊളി ടൈലൊക്കെ ഇട്ടിക്കണ്. ചുറ്റുവട്ടത്തൊക്കെ വീടുണ്ട് കേട്ടോ, അവിടെയൊക്കെ വീടുകളുണ്ട്. അപ്പം നമുക്ക് നേരെ ഇതിൻ്റെ ഹാളിലേക്ക് പ്രവേശിക്കാം. ഇത് വിശാലമായ ഹാളാട്ടോ സിറ്റ് ഔട്ടിന്ന്. നല്ല വെന്റിലേഷനും കാര്യങ്ങളും റൂഫൊക്കെ നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. വലിയ ഹാളാട്ടോ, കണ്ടില്ലേ? ഇവിടെയൊക്കെ ജനലും സൂപ്പർ ഹാളാണ്. ഫുൾ വെന്റിലേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. അടിപൊളി ഹാളാണ്, സൂപ്പർ ഹാളാട്ടോ. മുകളിലൊക്കെ അടിപൊളിയായിട്ടുണ്ട്. കണ്ടോ, നല്ല രസമുള്ള ഹാളാണ്. ഫുൾ ജനല്, വലിയ ജനല കണ്ടോ. ഹാള് കണ്ടില്ലേ? നല്ല രസമുള്ള ഹാളാണ്. വാഷ് ബേസിന് ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. വാഷ് ബേസിൻ ഇത് കണ്ടില്ലേ? നല്ല അടിപൊളി ഹാളാ കണ്ടോ. ജനലൊക്കെ നല്ല വലിയ ജനല കണ്ടോ. ഇനി ഇതാ ഇവിടുന്ന് നേരെ ഫസ്റ്റ് റൂം. ഇതാ ഫസ്റ്റ് റൂം 12 12 സൈസ്, അത്യാവശ്യം വലിയ റൂമാണ്. 10 10 അല്ല, 12 12 ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി റൂമാണ്. ഇതിൻ്റെ വില അവർ ഉദ്ദേശിക്കുന്നത് 24 ലക്ഷം റുപ്യാണ്. നെഗോഷ്യബിൾ റേറ്റ് ആണ് കേട്ടോ. ഇതാ നേരെ ഫസ്റ്റ് റൂമിൽ നിന്ന് ഇതാ നേരെ ഇതാ സെക്കൻഡ് റൂം കണ്ടോ. സെക്കൻഡ് റൂം 10 10 റൂമാട്ടോ. ഫസ്റ്റ് റൂം 12 12.
ഫുൾ വെന്റിലേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വെളിച്ചവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സൂപ്പർ റൂമാണ് കേട്ടോ. അടിപൊളി, നല്ല അടിപൊളി ടൈലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. സെക്കൻഡ് റൂമിൽ നിന്ന് നേരെ കണ്ടില്ലേ, നേരെ ഇതാ രണ്ട് റൂമിനും പാടെ കോമൺ ആയിട്ടൊരു ബാത്റൂം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി ബാത്റൂമാണ്. സ്റ്റെയർ വരെ കല്ല് ടൈലിട്ടിരിക്കുന്നത് കണ്ടോ, ബ്ലാക്ക് ആൻഡ് വൈറ്റ്. അടിയിൽ ഗ്രിപ്പുള്ള യൂറോപ്യൻ ക്ലോസറ്റ് പുതിയത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് ഇനി ഇതാ നേരെ കിച്ചൺ. കിച്ചൺ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഫിനിഷിങ് വർക്കൊക്കെ. 24 ലാക്കാണ് ഇതിൻ്റെ പ്രൈസ് കണ്ടോ. ഇതാ വുഡൻ ടൈലൊക്കെ ഇട്ടിട്ടുണ്ട് കണ്ടോ. ഒക്കെ അടിപൊളിയായിട്ട് കിച്ചൺ കണ്ടോ. വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഫിനിഷിങ് വർക്കൊക്കെ. ഓക്കെ, കിച്ചണിൽ നേരെ പുറത്തേക്ക് ഇവിടെ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ വെക്കാം കണ്ടോ. ഓക്കെ, കിച്ചൺ ഒന്നുകൂടി കാണിച്ചു തരാം കണ്ടോ. കിച്ചൺ കണ്ടോ, അതിൻ്റെ ടൈലും കണ്ടില്ലേ. വാഷ് ബേസിന് വെറും 24 ലാക്കാണ് ഇതിൻ്റെ പ്രൈസ്, നെഗോഷ്യബിൾ റേറ്റാണ്. ഓക്കെ, അപ്പോൾ first room, second room, common bathroom, ഇനി ഇതാ മെയിൻ ഹാള് അല്ലേ. ഹാളിൻ്റെ വലിപ്പം കണ്ടോ അല്ലേ. വാഷ് ബേസിൻ കണ്ടോ, ജനൽ കണ്ടില്ലേ, വലിയ ജനലാട്ടോ. വാഷ് ബേസിൻ്റെ അവിടുന്ന് ഇതാ ഇങ്ങനെ ഹാള് കണ്ടോ അല്ലേ. ഇത് കണ്ടില്ലേ, നല്ല രസമുള്ള ഹാളാട്ടോ കണ്ടോ. ജനൽ കണ്ടില്ലേ, 1 2 3 4, പിന്നെ വലിയ ജനൽ, മുകളിലും താഴെ, മുകളിൽ രണ്ടും താഴെ രണ്ടും, അങ്ങനെ കണ്ടോ വലിയ ഹാളാണ് കണ്ടോ. നല്ല രസമായിട്ടുള്ള വീടാട്ടോ. ഇതാ മുകൾക്ക് അപ്സ്റ്റെയറൊക്കെ കണ്ടോ, നല്ല വലിപ്പത്തിലിട്ട് കണ്ടോ.
നല്ല സൂപ്പർ ഹാളാണ്, ഒരു രക്ഷയില്ല, നല്ല അടിപൊളി വീടാണ് കണ്ടോ. അല്ലേ ഹാള് നോക്ക്, ഹാള് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. വലിയ ഹാളാട്ടോ. ഈ ഒരു പ്രൈസിന് ഇത്രയും വലിയ ഹാളാണ് കണ്ടില്ലേ. കണ്ടില്ലേ, നല്ല വലിയ ബിഗ് ഹാളാണ് കണ്ടോ. നല്ല വിശാലമായ സ്പേസ് ഉണ്ട് കേട്ടോ. 850 സ്ക്വയർ ഫീറ്റും 5 സെൻറ്റ് സ്ഥലം കണ്ടോ. കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ ഹാള്. ഓക്കെ, ഓക്കെ, ഇതാണ് കേട്ടോ ഹാള്. പുറത്തുനിന്ന് എടുക്കണ കണ്ടോ, നല്ല അടിപൊളി.
സെപ്പറേറ്റ് ബാത്റൂം.
അപ്പോൾ 850 സ്ക്വയർ ഫീറ്റും 5 സെൻറ്റ് സ്ഥലവും. ഇതിനവർ വില പറയുന്നത് 24 ലക്ഷമാണ്. നെഗോഷ്യബിൾ റേറ്റ് ആണ്. ഒറ്റപ്പാലത്ത് നിന്ന് വെറും 2 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ഓക്കെ, ബസ് റൂട്ടിലേക്ക് ഒരു 300 മീറ്റർ. ഓക്കെ, മെയിൻ ബസ് റൂട്ടിലേക്ക് ഒരു 300 മീറ്റർ. അപ്പോൾ ഇതിൻ്റെ വില ഉദ്ദേശിക്കുന്നത് 24 ലക്ഷമാണ്. അപ്പോൾ എല്ലാവരും ഞാൻ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. ഞാൻ നമ്പർ കൊടുക്കുന്നതാണ്. Okay, okay, bye. എവിടെയെങ്കിലും ഇതുപോലത്തെ വീടുകളൊക്കെ വിൽക്കാണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. ഓക്കെ.